DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് 1192-ാം ആണ്ട് ചിങ്ങമാസം 14-ാം തീയതി, അതായത് 2016 ഓഗസ്റ്റ് മാസം 30-ാം തീയതി. ഇന്ന് ചൊവ്വാഴ്ചയാണ്, ആയില്യമാണ് നക്ഷത്രം. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പം ഉള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഒരുപാട് പേരുടെ ജീവിതത്തിൽ അവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവന്നിട്ടുള്ള നമുക്കൊക്കെ ഏറെ ആരാധനായ നമ്മുടെ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് പാലക്കാട് നിന്നാണ്. സർ, കുടമാളൂർ ശർമാജിക്ക് നമസ്കാരം. താങ്കളുടെ DEVAMRUTHAM പരിപാടി സ്ഥിരമായി കാണുന്ന ഒരു വീട്ടമ്മയാണ് ഞാൻ. എൻ്റെ മക്കളുടെ കാര്യം അറിയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. എൻ്റെ മകൻ +2-ൽ തോറ്റു. അവനെ പഠിക്കാൻ ഒരു താല്പര്യവും കാണുന്നില്ല. അവൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ഞാൻ വല്ലാതെ ദുഃഖിതയാണ്. ഇനി അവന് ഉന്നത വിദ്യാഭ്യാസം നേടാൻ പറ്റുമോ? അവൻ്റെ ഭാവി എങ്ങനെയായിരിക്കും? അവന് പറ്റിയ തൊഴിൽ മേഖല ഏതായിരിക്കും? അവൻ്റെ ഗ്രഹനില താഴെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ മകളുടെ ജാതക നിലയും താഴെ കൊടുത്തിട്ടുണ്ട്. അവളുടെ വിദ്യാഭ്യാസം, ജോലി, വിവാഹം എന്നിവയെക്കുറിച്ച് അറിയുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കത്തിന് മറുപടി പറയുമെന്ന പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു എന്ന സിന്ധു.
മകളുടെ ഗ്രഹനിലപ്രകാരം നിപുണയോഗം ഉള്ള ജാതകമാണ്. ബുധൻ ഉച്ചസ്ഥനായി നിപുണയോഗകാരകനായിട്ട് കന്നിയിൽ നിൽക്കുന്നു. ഉന്നത വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ഉന്നത കുടുംബത്തിൽ നിന്ന് ചേരാനുള്ള യോഗം, അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ അതുപോലെ നല്ല സൗന്ദര്യം ഉള്ളവനും പൊതുജന സമ്മതനും ഉന്നത കുലജാതകനുമായ ഒരു യുവാവിനെ വിവാഹം കഴിക്കുവാനും ഉന്നത ജീവിതത്തിനും ഉള്ള യോഗങ്ങളും, ചെറുപ്പത്തിലെ തന്നെ 26-30 വയസ്സിനുള്ളിൽ തന്നെ ഗ്രഹവസ്തു വാഹന കനകവേഷഭൂഷണാദി യോഗം, ഉദ്യോഗലബ്ധി, അതായത് ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള ഉദ്യോഗലബ്ധിക്കുള്ള യോഗങ്ങളും, ഭാവി തരക്കേടില്ലാത്ത നല്ല ഒരു സാമ്പത്തിക പുഷ്ടിയിലും നല്ല കുടുംബജീവിതത്തിലും ഒക്കെ പോകാനുള്ള യോഗം കാണുന്നുണ്ട്. ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് മെഡിക്കൽ സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും ബിരുദം എടുക്കുന്നതോ അതല്ലെങ്കിൽ ഏതെങ്കിലും നിയമപരമായിട്ടുള്ള വകുപ്പുകൾ പഠിക്കുകയോ നിയമപരമായിട്ടുള്ള നിയമസ്ഥാപനങ്ങൾ, നിയമസഭകൾ, കലക്ടറേറ്റ്, അതുപോലെ തന്നെ നിയമവുമായി ബന്ധപ്പെട്ട IPS, IAS വകുപ്പുകൾ, ഇതിലേതെങ്കിലും സാമാന്യം തരക്കേടില്ലാത്ത ഒരു ജോലി സമ്പാദിക്കുവാനും അതുപോലെ തന്നെ തത്തുല്യമായ ഒരു കുടുംബത്തിൽ ചെന്ന് കയറുവാനും നല്ലൊരു ഭർത്താവിനെ ലഭിക്കുവാനുമൊക്കെ ഉള്ള ശരാശരി യോഗം മകളുടെ ജാതകത്തിൽ കാണുന്നുണ്ട്. എന്നാൽ മകൻ്റെ ജാതകത്തിൽ വിദ്യാസ്ഥാനത്ത് കേതു എന്ന് പറയുന്ന തലയില്ലാത്ത ഗ്രഹം നിൽക്കുന്നതുകൊണ്ട് റെഗുലർ വിദ്യാഭ്യാസം കുറവായിരിക്കും. എന്നാൽ നാലാമത്തെ ശനിയും ഭാഗ്യസ്ഥാനത്ത് ചൊവ്വയെ നിൽക്കുന്നതുകൊണ്ട് യന്ത്രങ്ങൾ സംബന്ധമായ പഠിത്തമോ ടെക്നിക്കൽ സംബന്ധമായിട്ടുള്ള ITI, polytechnic ഈ മേഖലകളോ അല്ലെങ്കിൽ യന്ത്രങ്ങളെ ചലിപ്പിച്ചുകൊണ്ടുള്ള ജീവിതങ്ങളോ ആയിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയും ആ വക ഡിപ്പാർട്ട്മെൻറ്റ് സംബന്ധമായ ഉദ്യോഗലബ്ധിയും ഇതിനകത്ത് പറയാം. തൽക്കാലം റെഗുലർ വിദ്യാഭ്യാസം കുറവാണ് എങ്കിലും ഈ പോയ +2-നുള്ള അടുത്തത് +2 പാസ്സായതിനു ശേഷം മെക്കാനിക്കൽ അല്ലെങ്കിൽ ITI ഫീൽഡുകൾ തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. അതുവഴി ഇദ്ദേഹത്തിന് വിദേശ സംബന്ധമായ ജോലി ഭാവിയിൽ ലഭ്യമാകുവാനും സാമാന്യം തരക്കേടില്ലാത്ത ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. ജാതക നിലയിൽ കേമദ്രുമം എന്ന് പറയുന്ന ഒരു യോഗം നിൽക്കുന്നത് കൊണ്ട്, അതായത് സൗരയൂഥത്തിൽ ഒരു കുടുംബത്തിലെ അമ്മയുടെ സ്ഥാനം വഹിക്കുന്ന ചന്ദ്രൻ, ആ ചന്ദ്രൻ്റെ രാശിയിലും ചന്ദ്രൻ്റെ രണ്ടാമത്തെ രാശിയിലും 12-ാമത്തെ രാശിയിലും പ്രബല ഗ്രഹങ്ങളായ താരാഗ്രഹങ്ങൾ നിൽക്കാത്തടത്തോളം കാലം അതിനെ കേമദ്രുമം എന്നും, ഈ കേമദ്രുമ യോഗം ഉള്ളതുകൊണ്ട് വിദ്യാഭ്യാസം, ഉദ്യോഗം, വൈദേശികം, വിവാഹം, അങ്ങനെ സ്ഥാവര സ്വത്തുക്കൾ ഇങ്ങനെയൊന്നും ഉള്ളതൊന്നും നിലനിൽക്കുന്നതല്ല എന്നാണ് അതിൻ്റെ പ്രമാണം. വിദ്യാഭ്യാസത്തിനിവിടെ തടസ്സം വന്നു, വേറൊരു വിദ്യാഭ്യാസത്തിലേക്ക് പ്രവേശിക്കും. ഇങ്ങനെ കേമദ്രുമ യോഗം ഉള്ളതുകൊണ്ടാണ് മകൻ്റെ വിദ്യാഭ്യാസം പോയതും. അതുകൊണ്ട് ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന പൗർണമി ദിവസങ്ങളിൽ ദുർഗാക്ഷേത്രത്തിൽ ഒരു ദിവസത്തെ പൂജാ കർമാനുഷ്ഠാനങ്ങൾ ഒരു 3-4 വർഷത്തേക്കിന് മകൻ്റെ പേര് ചെയ്തുകൊണ്ടേയിരിക്കുക. ചന്ദ്രകാന്തം എന്ന രത്നം ധരിപ്പിക്കുക. തിങ്കളാഴ്ച ദിവസം യഥാശക്തി വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുക. പോയ വിഷയങ്ങളെടുത്തിട്ട് വീണ്ടും ടെക്നിക്കലോ മെക്കാനിക്കൽ സംബന്ധമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുക. അത് കിട്ടും. അതുവഴി വിദേശത്തേക്കുള്ള ജോലി സാധ്യതയും ഉണ്ട്. ക്രമാനുഗതമായിട്ട് ഒരു 27, 28 വയസ്സ് മുതൽ ഇദ്ദേഹത്തിനും ജീവിതോപാധികളൊക്കെ ഉണ്ടാവും. മകളുടെ ജാതകമാണ് ഒന്നുകൂടെ കേസരി യോഗം നിറഞ്ഞ ഒരു യോഗമാണ്. വളരെയധികം പേരും പ്രസിദ്ധിയും ധനവും കുടുംബത്തിലെ ജനങ്ങൾക്ക് ജീവിക്കുവാനുള്ള സൗഭാഗ്യങ്ങളെല്ലാം തേടിത്തരുന്ന ഒരു ജന്മം, ഒരു പ്രകൃതം, ഒരു ജന്മസിദ്ധമായ വാസന, കുടുംബ ജനങ്ങളോടുള്ള ഒരു ബഹുമതി, ജനങ്ങൾക്കുള്ള ബഹുമതി, അതുപോലെ തന്നെ ദീർഘായുസ് 82 വയസ്സ് മേൽ 1000 പൂർണ്ണയന്ത്രനെ കാണുവാനുള്ള യോഗം. അതായത് 82-നും 84-നും മധ്യേയുള്ള ദീർഘായുസ്സും, അതുപോലെ നഗരപ്രധാനി, അതുപോലെ തന്നെ ഗ്രാമപ്രധാനി, പ്രഭുജനപ്രീതി ഇത്യാദി യോഗങ്ങളുമൊക്കെ വരുന്നുണ്ട്. എവിടെ താമസിക്കുന്നോ ആ കരയിലെ പ്രധാനി ആയിട്ട് മഹിളാ ഫെഡറേഷൻ്റെയോ ഏതെങ്കിലുമൊക്കെ നല്ല കുടുംബശ്രീയുടെയൊക്കെ വലിയ നേതാവായിട്ട് വരാനും, നഗരപ്രധാനി, നഗര സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും നിയമപരിപാലന വകുപ്പുകൾ IPS, IAS ഇങ്ങനെ കലക്ടറേറ്റ് പോലെയൊക്കെയുള്ള സ്ഥാപനങ്ങളിൽ നല്ലൊരു ഉദ്യോഗം കിട്ടുവാനും അത് ഭരിക്കുവാനും ഒക്കെ ഉള്ള യോഗങ്ങളും സർവോപരി ദീർഘായുസ്സും നല്ല കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കാനുള്ള യോഗം മകൾക്കും ഉണ്ട്. ഈ പറഞ്ഞ ദോഷപരിഹാരങ്ങളൊക്കെ മകന് ചെയ്യുക. 26 വയസ്സ് മുതൽ മകനും ഉപജീവനമാർഗം, വൈദേശിക ബന്ധം ഇതെല്ലാം ഉണ്ടാവും.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.